ഇപ്പൊ രുധിരത്തിലാണെന്നുണ്ടെങ്കിലും ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്നത് സാറിന്റെ ശബ്ദത്തിലൂടെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ തിരുന്നിട്ട് പ്രത്യേകിച്ച് ഒരു നടൻ എന്നുള്ളതിന് അപ്പുറം ഡബിങ് എന്നുള്ള ഭാഗത്തിൽ ഇപ്പം സാറ് തന്നെ മലയാളത്തിൽ പോലും ഡബ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചില സിനിമകൾ സാറ് ഡബിങ് സാറ് വേണ്ടാന്ന് വെക്കുന്നതാണോ, അതോ സാറ് അല്ലാത്ത രീതിയിൽ അവർക്ക് വിട്ടുകൊടുക്കുന്നതാണോ, നിർമ്മാതാക്കൾക്കോ അല്ലെങ്കിൽ അതിന്റെ സംവിധായകനോ അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുന്നതാണോ, അതിൽ നിന്ന് മാറുന്നതാണോ, അല്ലെങ്കിൽ ഇപ്പം പൂർണ്ണമായിട്ട് അധികാരം ഉണ്ടെന്നുണ്ടെങ്കിൽ സാറ് തന്നെ മലയാളത്തിൽ ഡബ് ചെയ്യാനാണോ സാറിന് ഇഷ്ടം?
എനിക്കിഷ്ടമാണ് ഡബിങ്, എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ ചില ഫിലിമിൽ ഇപ്പോൾ സംവിധായകൻ്റെ അവരുടെ ഒരു ഡിസിഷൻ ഉണ്ടാവും. അത് അതിൻ്റെ സ്ലാങ് വേറെ, അതിൻ്റെ ഇൻറ്റോനേഷൻസ് വേറെ. അപ്പോൾ എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, എനിക്ക് അത്ര മലയാളം ഒന്നും അറിയത്തില്ല.
Okay,
So in this I think it's not even sync. അത് അത് ഇതാണ് എന്താ അവരുടെ Sync
നമ്മുടെ Sync sound.
Sync sound.
Sound. So അപ്പോൾ ഡയലോഗ് എന്താ നമുക്ക് സെറ്റിൽ എന്താ എടുക്കുന്നത് അത് അതേ ട്രെയിലറിലുണ്ട്. So so we prepared lot like to sound like outsider who is settled in Kerala who can speak Malayalam. So അങ്ങനത്തെ ക്യാരക്ടറാണ്.
Okay
സോ
അപ്പം ആ സ്ലാങ് വളരെ, സാറിപ്പം എന്താണോ പറയുന്നത് അത് തന്നെയാണ് സിനിമയിൽ. അപ്പം അത് ആ ക്യാരക്ടറിന് വളരെ ആവശ്യമായിരുന്നു, കറക്റ്റായിരുന്നു അത്.
അതെ, ക്യാരക്ടർക്ക് അത്ര ആവശ്യമായിരുന്നു. സോ അങ്ങനെ ചെയ്തു.
ഓക്കെ. ഈ ഒരു ആക്ഷൻ സീൻ സീക്വൻസുകൾ പെട്ടെന്ന് ഒരു പ്രത്യേകിച്ച് നടന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും പാടെടുത്ത് രണ്ടും മൂന്നും ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്ന സാധനം ഒറ്റ ഒരു മുപ്പത് സെക്കൻഡിൽ വന്ന് തീർന്നു പോയെന്നുള്ളത്. അപ്പൊ അതിനോട് അതിനൊരു വേർതിരിവുണ്ടോ? മറ്റേ റോളുകളാണ് അഭിനയിക്കാൻ താല്പര്യം, അല്ലെങ്കിൽ ആക്ഷൻ സീനുകൾ കുറയ്ക്കണം?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. I think anything that is required for the film we need to do as our job. ഇതിൽ ഞാൻ ആക്ഷൻ സീൻ വളരെ ഇഷ്ടപ്പെടും. അതെന്താ വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഇപ്പോൾ ഇപ്പോൾ ടർബോയിൽ ചെയ്തു, ടോബിൽ ചെയ്തു, പിന്നെ ഈ പടത്തിൽ ചെയ്തു. അപ്പോൾ അത് ഒരു പുതിയത്. I think because we can learn many things in cinema, I am a film maker. അപ്പോൾ I don't tell like you know it is very physically straining, I don't want to do action. I cannot decide that. അത് ആ സ്ക്രിപ്റ്റിലെ ആക്ഷൻ ഉണ്ട്, ആക്ഷൻ ഇന്റഗ്രൽ പാർട്ടാണ്, അപ്പോൾ ഞാൻ ചെയ്യും. പിന്നെ പെറ്റ്സും, I I like pets, I love pets. Like you know whenever they are around I like you know I don't even want to shoot. I would അതെ.
ഇതിലും ഒരുപാട് പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് രാജ് സാർ ഇതിലും.
okay,
So if there is a beagle in the set, like uh, I would be playing with. <laughs> Okay, ready, ready. Ah, sir, ready, sir. <laughs> അപ്പൊ ഒരു നല്ല അവർക്ക് പാവം ഒരു വേദന പറഞ്ഞാൽ അവർക്ക് ചെറുതായിട്ട് സ്ട്രെസ് ആവും, അവർക്ക് അറിയില്ലല്ലോ ലൈറ്റ് എന്നാ. പക്ഷെ അത്ര ഈ പടത്തിൽ അത്ര കെയർ എടുത്തിട്ട് ആ ബ്രേക്ക് എല്ലാം കൊടുത്തിട്ട്, ഇല്ലെങ്കിൽ സഫക്കേഷൻ ആവും. You know, if it is an indoor, we need to take the pet out. And I will be fighting, like, you know, no, no, we need to take the pet out. <laughs> ഞാൻ pet carer ആയി
ഞങ്ങളെല്ലാവരും മാറി മാറിയൊക്കെ നടത്തിക്കാനൊക്കെ കൊണ്ടുപോകും.
വാക്കിംഗ് എല്ലാം
മൊത്തത്തിൽ
ആ.
കൊണ്ടുപോകും.
ഓക്കെ.